Aranmula ദക്ഷിണ കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. മഹാഭാരതകഥ, പാർത്ഥസാരഥി ക്ഷേത്രം, പള്ളിയോടങ്ങൾ, പ്രസിദ്ധമായ ആറന്മുള കണ്ണാടി, ശബരിമല ഇടത്താവളം തുടങ്ങിയ കാര്യങ്ങളാൽ പ്രസിദ്ധമായ ഒരു പുണ്യസ്ഥലമാണ് ഇത്. ഹസ്തിനപുരത്തിൽ പരീക്ഷിത്തിനെ അവരോധിച്ചതിന് ശേഷം പാണ്ഡവർ തീർത്ഥാടനത്തിന് പുറപ്പെട്ടു. പമ്പാതീരത്ത് എത്തിയതിന് ശേഷം അവർ ഓരോരുത്തരും അവരുടെ പരമഗുരുവും വഴികാട്ടിയും ബന്ധുവും സുഹൃത്തുമായ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ കൃഷ്ണവിഗ്രഹം അതിനടുത്തുള്ള ഓരോ സ്ഥലങ്ങളിൽ പ്രസിദ്ധീകരിച്ചു.
പ്രതിഷ്ഠിച്ചു.
തൃച്ചിറ്റാറ്റ്,
തൃച്ചിറ്റാറ്റ്.
പുലിയൂർ, Aranmula, തിരുവൻവണ്ടൂർ, തൃക്കൊടിത്താനം എന്നിവയിടങ്ങളിൽ യഥ യഥാക്രമം യുധിഷ്ഠിരനും ഭീമനും അർജുനനും നകുല സഹദേവന്മാരും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ മഹത്തായ ഓരോ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു. കുരുക്ഷേത്ര യുദ്ധത്തിൽ ധർമ്മത്തിന് വിരുദ്ധമായി നിരായുധനായ കർണനെ വധിച്ച പാപം പരിഹരിക്കുന്നതിനാണ് അർജുനൻ ആറന്മുള ക്ഷേത്രം നിർമ്മിച്ചത് എന്ന് പറയും. ഇനിയും മറ്റൊരു ഐതിഹ്യം, മധുകൈടഭന്മാർ മോഷ്ടിച്ചു കൊണ്ടുപോയ വേദത്തിലെ സൃഷ്ടിയെക്കുറിച്ചുള്ള അറിവ് ബ്രഹ്മാവിന് മഹാവിഷ്ണു വെളിപ്പെടുത്തിയത് ഇവിടെയാണ് എന്ന് പറയപ്പെടുന്നു. ഗരുഡമലയിൽ നിന്നും പാർത്ഥസാരഥി വിഗ്രഹം ആനകളുടെ അകമ്പടിയോടെ പമ്പാതീരത്തേക്ക് ആനയിക്കുന്ന ഒരു ചടങ്ങുണ്ടിവിടെ. ധനുമാസത്തിൽ ഖാണ്ഡവന ദഹനം ഒരു പ്രധാന ചടങ്ങാണ്. ചുള്ളിക്കമ്പുകളും മറ്റുള്ളവയും ഉപയോഗിച്ച് ഒരു കാടുണ്ടാക്കും. അത് കത്തിക്കുന്നതാണ് ഈ ചടങ്ങ്. ഇതിന് മഹാഭാരതത്തിലെ ഖാണ്ഡവന നശീകരണവുമായി ബന്ധപ്പെട്ടാണ് ആഘോഷിക്കുന്നത്. പള്ളിയോടങ്ങളുടെ വള്ളംകളിക്ക് പേരുകേട്ട സ്ഥലമാണ് ഇത്. ഉത്രട്ടാതി ജലോത്സവം പമ്പാ നദീതട സംസ്കാരത്തിൻ്റെ പ്രഘോഷണമാണ്.
ഈ പ്രദേശത്തിൻ്റെ പേര് ആറിൻ വിള എന്നായിരുന്നു എന്ന് പറയുന്നു. ആറിൻ വിള എന്ന് പറഞ്ഞാൽ കൃഷി. ഈ പ്രദേശത്തിൻ്റെ സമൃദ്ധിക്ക് കാരണം കൃഷിയായിരുന്നു. ഭഗവാന്റെ പ്രതിഷ്ഠയ്ക്ക് ശേഷം അത് തിരുവാറിൻമുളയായി മാറി. പിന്നീട് അത് ആറന്മുളയായി മാറി. ചുവപ്പ് ചുമപ്പായതുപോലെ ആറും വിള അങ്ങനെ ആറന്മുളയായി. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി വളരെ പഴക്കമുള്ള ഒരു ബോട്ട് റേസാണ്. വള്ളസദ്യയുടെ വഴിപാടുകാരൻ വെറ്റിലയും പുകയിലയും ദക്ഷിണ വെക്കും. പെണ്ണുങ്ങൾ കുരവയിടും. എല്ലാവരും ആവേശത്തിൽ ആറാടും. പാമ്പുംകോട്ടകളുടെ സംഘത്തെ വള്ളസദ്യയിലേക്ക് ക്ഷണിക്കും.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു സവിശേഷ ആചാരമാണിത്. വഞ്ചിപ്പാട്ടെന്നും വള്ളപ്പാട്ടെന്നും ഇത് പറയുന്നു. താളാത്മകവും കാവ്യാത്മകവുമായ സ്വരങ്ങൾ മുഴങ്ങുമ്പോൾ നാടകീയമായി ഭക്ഷണം ആവശ്യപ്പെടുന്ന പാട്ടുകൾ പാടുന്ന ഒരു വിരുന്നിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും പങ്കെടുക്കാൻ സാധിക്കും. ഐതിഹാസികമായ വള്ളപ്പാട്ടുകൾ സ്വന്തം ശൈലിയിൽ ആലപിക്കാം. പ്രത്യേക വിഭവങ്ങൾ ചോദിക്കാം. വള്ളസദ്യ സദ്യകളുടെ രാജാവാണ്. തെയ്തൈ തക തെയ്തൈതോം എന്ന ആ പാട്ട് അവിടെല്ലാം മുഴങ്ങും.
ഒരു കാലത്ത് മലയർ സമൂഹത്തിൻ്റെ അധിവാസ കേന്ദ്രമായിരുന്നു ഇവിടെ. അവരുടെ മല മലയർ മല, ആറന്മല, അങ്ങനെ ആറന്മുളയായി മാറി എന്ന് പറയുന്നു. മലയരും ക്ഷേത്രവുമായിട്ടുള്ള വലിയ ബന്ധമാണ് ഇത് സൂചിപ്പിക്കുന്നത്.
മഹാഭാരത യുദ്ധകാലത്ത് ഭീഷ്മർ അർജുനനെ നിഗ്രഹിച്ചേക്കുമോ എന്ന് ശ്രീകൃഷ്ണന് തോന്നിയ സമയത്ത് അദ്ദേഹം തൻ്റെ വിശ്വരൂപ ദർശനം കാണിച്ചു. ഈ ചതുർബാഹുവായ കൃഷ്ണരൂപമാണ് ആറന്മുളയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു.
തേർത്തട്ടിൽ തളർന്നു വീണ അർജുനനെ ഉഷാറാക്കുന്നതിനു വേണ്ടി തൻ്റെ വിശ്വരൂപം കാണിച്ചു എന്ന് പറയുന്നു. ആ വിശ്വരൂപമാണ് ആറന്മുളയിലെ പ്രതിഷ്ഠ എന്ന് മറ്റൊരു ഐതിഹ്യവും
ഈ വിഗ്രഹം നിലയ്ക്കലിലാണ് ആദ്യം പ്രതിഷ്ഠിച്ചത് എന്ന് പറയുന്നു. കാട്ടുജീവികളുടെ ആക്രമണ ഭീഷണിയെ തുടർന്ന് ചക്കാന്മാർ ആറു മുളകൾ ചേർത്ത് കെട്ടിയ ചെങ്ങാടത്തിൽ ഈ വിഗ്രഹം കൊണ്ടുപോന്നു. ഇപ്പോൾ ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തുനിന്നും അല്പം പടിഞ്ഞാറ് തെക്കേക്കരയിൽ ഒരു മാടത്തിൽ വിളക്ക് കണ്ട് ചെങ്ങാടം അങ്ങോട്ട് അടുപ്പിച്ചു. വിഗ്രഹം അവിടെ കൊണ്ടുവച്ചു. വിളക്ക് കണ്ട സ്ഥലം വിളക്കുമാടം ആയി ഇന്നും അറിയപ്പെടുന്നു. ആറു മുളന്തണ്ടുകളിലാണ് കൊണ്ടുവന്നതുകൊണ്ട് സ്ഥലത്ത് ഈ സ്ഥലത്തിന് ആറന്മുള എന്ന് പേര് വന്നതായിട്ടാണ് മറ്റൊരു ഐതിഹ്യം.
ലോകപ്രശസ്തമായ പൈതൃക സംഭാവനയാണ് ആറന്മുള കണ്ണാടി. രസം ഉപയോഗിച്ചുണ്ടാക്കുന്ന ദർപ്പണങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സ്ഫടികത്തിനു പകരം പ്രത്യേക ലോഹക്കൂട്ടിലാണ് ആറന്മുള കണ്ണാടി നിർമ്മിക്കുന്നത്. ഇതിന്റെ ഒരു വശം ഉരച്ചു മിനുക്കിയെടുത്താണ് ദർപ്പണ സ്വഭാവം വരുത്തുന്നത്. കേരളത്തിന്റെ പൈതൃക ബിംബങ്ങളിലൊന്നായി ഇതിനെ കണക്കാക്കുന്നുണ്ട്. മറ്റൊരു പ്രത്യേകത ഇതിന്റെ മുൻ പ്രതലമാണ് പ്രതിഫലിക്കുന്നതെന്നതാണ്. സാധാരണ സ്ഫടിക കണ്ണാടികളിൽ പിൻപ്രതലമാണ് പ്രതിഫലിക്കുക. നാലായിരം വർഷങ്ങൾക്കു ശേഷം ലോകത്തിലെവിടെയെങ്കിലും ഈ ലോഹക്കണ്ണാടിയുടെ നിർമ്മാണം നിലനിൽക്കുന്നുവെങ്കിൽ അത് ആറന്മുളയിൽ മാത്രമേയുള്ളൂ. ചെമ്പും വെളുത്തീയവും ഒരു പ്രത്യേക അനുപാതത്തിൽ ചേർത്തുണ്ടാക്കിയ കൂട്ടുലോഹമായ ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണം ഏതാനും വിശ്വകർമ്മ തറവാടുകളുടെ പാവന സ്വത്തായി ഇന്നും സൂക്ഷിച്ചു പോരുന്നു. വള്ളസദ്യക്കെത്തുന്ന വള്ളക്കാർ സദ്യപ്പാട്ടുകൾ അഥവാ കറി ശ്ലോകങ്ങൾ ചൊല്ലുന്നു. അവർക്കാവശ്യമുള്ള വിഭവങ്ങൾ പാട്ടിലൂടെ വർണ്ണിക്കുന്ന പതിവാണിത്. ഒരു വള്ളപ്പാട്ട്.
പത്രം നിരത്തി വടിവോടിഹ പന്തിതോറും ചിത്തം കുളിർക്കെ വിഭവം പലതും വിളമ്പി വൻപാർന്നിടന്ന പശിയൻപൊടു പോക്കുവാനായി നല്ലൊരു തുമ്പമലരിൻ നിറമാർന്ന ചോറേ.
ആറന്മുള ക്ഷേത്രത്തിൽ സന്ദർശിച്ചപ്പോൾ ക്ഷേത്രത്തിൽ നടന്ന മനോഹരമായ ഒരു സംഗീതശില്പം നമുക്കല്പം ഒന്ന് കേട്ടാലോ?
ആറന്മുളയ്ക്ക് ചുറ്റുമുള്ള ഇരുപത്തെട്ട് കരകളുടെയും പ്രധാന ക്ഷേത്രം പാർത്ഥസാരഥി ക്ഷേത്രമാണ്. ഈ കരകളുടെ ഏകോപനത്തിനായി അടിസ്ഥാനമായി നിൽക്കുന്നത് ക്ഷേത്രവും അതുമായി ബന്ധപ്പെട്ട അനുഷ്ഠാനങ്ങളുമാണ്. സാംസ്കാരികമായ ഒരു കൂട്ടായ്മ അത് ഉണ്ടാക്കിയെടുക്കുന്നു. ഇതിൽ പ്രധാനം ഉത്രട്ടാതി വള്ളംകളിയാണ്. ജാതിമത വ്യത്യാസമില്ലാതെ ആറന്മുളക്കാർ ക്ഷേത്രത്തോട് ബന്ധം പുലർത്തുന്നു. ഈ വള്ളംകളിയിൽ മുക്കുവരും ക്രിസ്ത്യാനികളും തച്ചന്മാരും ഈഴവരും പുലയരും ചാക്കന്മാരും എല്ലാം പങ്കെടുക്കുന്നു. ചോറ് വിളക്കത്ത് വിളമ്പിക്കഴിഞ്ഞ ശേഷം വള്ളക്കാർക്ക് വിളമ്പാൻ താമസിച്ചാൽ ഇങ്ങനെ പാടും. വിശക്കുന്നു നമുക്കതു തെയ്തെയ്തക തെയ്തെയ്തോം, വിശക്കുന്നു നമുക്കതു തിത്തിത്താതിത്തെയ്തൈ, വിശക്കുന്നു നമുക്കതു സഹിച്ചുകൂടാതെ, ഓ തെയ്തൈ തെയ്തകതോ തൈ തെയ്തകതോ തക തെയ്ത തിത്തോ തിത്തോ തികിതോ. ആറന്മുള വള്ളസദ്യയുടെ വിഭവങ്ങൾ: ചോറ്, പരിപ്പ്, പപ്പടം, പപ്പടവട, നെയ്യ്, അവിയൽ, സാമ്പാർ, തോരൻ, പച്ചടി, കിച്ചടി, നാരങ്ങാക്കറി, ഇഞ്ചിപ്പുളി, ഉപ്പുമാങ്ങ, എരിശ്ശേരി, കാളൻ, ഓലൻ, രസം, പാളത്തൈര്, മോര്, അടപ്രഥമൻ, പഴം പ്രഥമൻ, കടലപ്രഥമൻ, പാൽപ്പായസം, ഉപ്പേരി നാലുകൂട്ടം, കദളി വാഴപ്പഴം, എള്ളുണ്ട, ഉഴുന്നുവട, ഉണ്ണിയപ്പം, കൽക്കണ്ടം, ശർക്കര, നെല്ലിക്ക അച്ചാർ, തേൻ, പഴം നുറുക്ക്, മുന്തിരിങ്ങ, കരിമ്പ്, മെഴുക്കുപുരട്ടി, ചമ്മന്തിപ്പൊടി, തകര തകരയിലക്കറി, മാങ്ങാപ്പഴക്കറി, ചേമ്പിലത്തോരൻ, ചുക്കുവെള്ളം എന്നിവയാണ് പ്രധാന വിഭവങ്ങൾ. ആറന്മുള വള്ളസദ്യയെക്കുറിച്ചും വിശേഷങ്ങളെക്കുറിച്ചും പറഞ്ഞാൽ തീരില്ല.
സുദർശനം യാത്രയ്ക്കു കൽപ്പിച്ച
വർഷം തോറും ഉത്സവകാലത്ത് മുക്കുവർ നേർച്ചകളുമായി വരുന്ന ചടങ്ങുണ്ട്. അവരെ ക്ഷേത്രാധികാരികൾ യഥാരീതിയിൽ സ്വീകരിക്കുകയും അവർ സ്വർണത്തിലും വെള്ളിയിലുമുണ്ടാക്കിയ വല, നയമ്പ്, വള്ളം എന്നിവ സമർപ്പിക്കുന്നു.
ഞങ്ങൾ പൊയ്ക്കൊള്ളുന്നില്ല ഇല്ല എന്നാണല്ലോ.
സമുദ്രത്തിലെ അപകടങ്ങളിൽ നിന്നും തങ്ങളെ കരകയറ്റുന്നതിനുള്ള പ്രതിവിധിയായാണ് ഇതിനെ കാണുന്നത്.
അതിന്നനുവാദം നൽകിയോർ മാത്രം പോരോ. ഭരദ്വാജാശ്രമത്തിൽ ചെന്നു കൂകിയ ശേഷം തരത്തിലറിയിക്കാം ഭാവിയിൽ വേണ്ടും കാര്യം. കൊറ്റകന്നോരെ കുറിച്ചൊട്ടുമേ ഭയം വേ.